വിപണിയിൽ ലിസ്റ്റ് ചെയ്തതിന് ശേഷം കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഒരു വളരെ റോളർ കോസ്റ്റർ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു സ്മോൾ ക്യാപ് ഓഹരിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു സ്റ്റോക്കിന്റെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ലിസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ലിസ്റ്റിംഗ് പ്രൈസിലോട്ട് ഇപ്പോൾ എത്തിയിട്ടേ ഇല്ല. വലിയ തോതിലൊരു വിൽപ്പനാ സമ്മർദ്ദമായിരുന്നു ആ സ്റ്റോക്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ സാധിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഈ ഒരു സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള തുടർച്ചയായിട്ടുള്ള മാസങ്ങളിലൊക്കെ തന്നെ ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. പിന്നീട് ഏപ്രിലിന് ശേഷം ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു റാലി കാണാൻ സാധിച്ചിട്ടുണ്ട്. നല്ലൊരു റാലി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ്റാറ് ശതമാനത്തിന്റെ റാലിയാണ് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. അതായത് I P O പ്രൈസിന്റെ ഏകദേശം അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഭാവിയിലേക്ക് ഈ ഒരു I P O price മറികടന്ന് പോകാനുള്ള സാധ്യത ഇപ്പോൾ ഒരു ബ്രോക്കറേജ് പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു സ്മോൾ ക്യാപ് സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ സംസാരിക്കുന്നത്. Welcome to know your company. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എ ആർ സി ക്യാപിറ്റൽ എന്ന ഒരു കമ്പനിയെ കുറിച്ചാണ്. ഇതൊരു സ്മോൾ ക്യാപ് സ്റ്റോക്കാണ്. ബ്രോക്കറേജ് ആയിട്ടുള്ള ഡാം ക്യാപിറ്റൽ എന്ന ഒരു അനലിസ്റ്റുകളാണ് ഇപ്പോൾ ഈ ഒരു ഓഹരി കവറേജ് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ ഏഴ് ശതമാനത്തിലധികം മുന്നേറ്റമാണ് നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഭയങ്കര റാലിയാണ് സ്റ്റോക്കിൽ കാണുന്നത്. ഈ ഒരു ബ്രോക്കറേജിന്റെ ഇനിഷ്യേറ്റീവ് വന്നതിന് പിന്നാലെയാണ് വലിയ തോതിലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ കാണുന്നത്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ എന്നുള്ളൊരു ടാർഗറ്റ് പ്രൈസ് ആണ് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് രൂപയിലായിരുന്നു ഈ ഒരു സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. I P O പ്രൈസിന് താഴെയാണ് ഇപ്പോഴും. പക്ഷേ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഡാം ക്യാപിറ്റൽ കരുതുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയത് എന്നുള്ള റീസൺ ആദ്യം നമുക്ക് മനസ്സിലാക്കാം. വളരെ ആകർഷകമായിട്ടുള്ളൊരു വാല്യുവേഷനിലേക്ക് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഡാം ക്യാപിറ്റൽ പറയുന്നത്. നമ്മൾ പറഞ്ഞു ഓൾറെഡി ഭയങ്കര കറക്ഷൻ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതിന്റെ വാല്യുവേഷൻ നിലവിൽ നോക്കുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ട് തുടരുന്നുണ്ട് എന്നുള്ളൊരു ഒരു വ്യൂ ആണ് അനലിസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല കമ്പനിയെ സംബന്ധിച്ച് അവരുടെ അസറ്റ് ക്വാളിറ്റി കുറെ കൂടെ ഭേദപ്പെട്ട് വരുന്നുണ്ട്. ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് ലെൻഡിങ് സർവീസ് ഒക്കെ നടത്തുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ലെൻഡിങ് സേവനങ്ങളൊക്കെ കൂടുതൽ നടത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഫണ്ട് ബിസിനസ്സിലും അവർക്ക് നല്ലൊരു ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പ്ലേസ്മെന്റ് ബിസിനസ്സാണ് മറ്റൊരു സെഗ്മെന്റ്. ഈ സെഗ്മെന്റിൽ നിന്നുമുള്ള ഫീസ് ഇൻകം വർദ്ധിക്കുന്നുണ്ട്. ഇത് അവരുടെ ടോട്ടൽ ഫീ ഇൻകത്തിൽ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇത്തരം ഫാക്ടേഴ്സൊക്കെ കമ്പനിയുടെ റിട്ടേൺ ഓൺ അസറ്റ് വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചേക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ഈ ഒരു ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില പരിമിതികൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി പറഞ്ഞു അസറ്റ് ക്വാളിറ്റി ഇംപ്രൂവ് ആവുന്നുണ്ടെങ്കിലും നിലവിൽ എം എഫ് ഐ സെഗ്മെന്റിലൊക്കെ തന്നെ കമ്പനിക്ക് കിട്ടാക്കടം കൂടുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ക്വാർട്ടേഴ്സിലാണെങ്കിലും കഴിഞ്ഞ കുറച്ച് കാലമായിട്ടും കമ്പനി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടെങ്കിലും ഇത് റിസ്ക് ഫാക്ടറായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാം പകുതി മുതൽ ഈ ഒരു സാമ്പത്തിക വർഷത്തിന്റെ സെക്കൻഡ് ഹാഫ് തൊട്ട് കമ്പനിക്ക് അസറ്റ് ക്വാളിറ്റിയിൽ കുറെ കൂടെ ഭേദപ്പെട്ട നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നൊരു എക്സ്പെക്ടേഷൻസ് ആണ് ഈ ഒരു ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഇത് നോർമൽ ആയിട്ട് തന്നെ തുടരാൻ വേണ്ടിയിട്ട് സാധിക്കും, മാർജിനിലൊക്കെ റിഫ്ലക്റ്റ് ആകും എന്നുള്ള ഒരു ഒരു പോയിന്റ് ആണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇനി നമുക്ക് കമ്പനിയെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. വളരെ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഫാമിലികൾ, അതോടൊപ്പം തന്നെ ബിസിനസ്സുകൾ, എം എസ് എം ഇ പോലുള്ള സെഗ്മെന്റുകൾക്ക് വായ്പ നൽകുന്ന ഒരു സാമ്പത്തിക സേവന പ്ലാറ്റ്ഫോമാണ് ഈ നോർത്തേൺ എ ആർ സി ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഏകദേശം പതിനഞ്ച് വർഷത്തിനിടെ പത്ത് പോയിന്റ് ഒന്ന് എട്ട് കസ്റ്റമേഴ്സിന് സേവനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്ന് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം കോടി രൂപയിലധികം ഡിസ്ബേഴ്സ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. M S M E micro finance, consumer finance, ഒപ്പം അഗ്രികൾച്ചർ, ഹൗസിംഗ് ലോണുകളാണ് കമ്പനി പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ മുന്നൂറ്റി പതിനാറ് ബ്രാഞ്ചുകളാണ് ഓൾ ഓവർ ഇന്ത്യ കമ്പനിക്കുള്ളത്. ഇതിൽ ഇവരുടെ ആദ്യത്തെ നോർത്തേൺ എ ആർ സി എന്നുള്ള പേര് റീസെൻ്റ്ലി ആണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം Highland Leasing and Finance Private Limited എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചെന്നൈയിലാണ് ഈ കമ്പനി ആദ്യമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ I F R M I F M R ഈ കമ്പനിയുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റേക്ക് ഏറ്റെടുക്കുകയും I F M R Capital Finance എന്ന പേരിലേക്ക് പുനർനാമകരണം ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ നോർത്തേൺ എ ആർ സി എന്ന പേരിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കമ്പനി വിപണിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. സെപ്റ്റംബറിലായിരുന്നു I P ഒയുമായിട്ട് വന്നത്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ വന്നിരുന്നത്. അതിൽ ഫ്രഷ് ഇഷ്യൂ ഉണ്ടായിരുന്നു, ഓഫർ ഫോർ സെയിലും ഉണ്ടായിരുന്നു. ഇഷ്യൂ പ്രൈസായിട്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ലിസ്റ്റിങ്ങിൽ നല്ലൊരു റെസ്പോൺസ് കിട്ടിയിരുന്നു. I P ഒക്കും ഭയങ്കര നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. ലിസ്റ്റിങ്ങിൽ മുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ ഒരു റേഞ്ചിലായിരുന്നു ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര തോതിലുള്ളൊരു വിൽപ്പന സമ്മർദ്ദമാണ് സ്റ്റോക്കിലുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഈ ഒരു സെപ്റ്റംബറിന് ശേഷം ഡിസംബർ വരെയുള്ള കാലയളവിൽ ഏകദേശം മുപ്പത്തി എട്ട് ശതമാനത്തിന്റെ കറക്ഷൻ നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ആ മാസങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഈ സ്റ്റോക്കിന്റെ ചാർട്ട് എടുത്ത് നോക്കിയാൽ കാണാം, മന്ത്ലി പെർഫോമൻസ് നോക്കുമ്പോൾ ഭയങ്കര ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്കിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നീടുള്ള മാസങ്ങൾ ഏപ്രിൽ തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു റാലി നമുക്ക് ഈ സ്റ്റോക്കിൽ കാണുന്നുണ്ട്. നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ആണ് ഈ ഒരു സ്റ്റോക്കിൽ കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കുമ്പോൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നോക്കുമ്പോൾ ജൂൺ ക്വാർട്ടറിൽ അവരുടെ ലാഭം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് ശതമാനത്തിന്റെ കുറവാണ് ലാഭത്തിലുണ്ടായിരിക്കുന്നത്. പക്ഷേ സെയിൽസ് നോക്കുമ്പോൾ ഒരു മാർജിനലായിട്ടുള്ള ഗ്രോത്ത് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാല് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനത്തിന് മുന്നേറ്റം സെയിൽസിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ market ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. സ്റ്റോക്കിന്റെ പി ഇ പതിനാല് പോയിന്റ് അഞ്ച് ആണ് ആയിട്ടാണ് തുടരുന്നത്. അവരുടെ ഇൻഡസ്ട്രി പി ഇ നോക്കുമ്പോൾ ഇരുപത്തി മൂന്ന് പോയിന്റ് ആറാണ്, which is അട്രാക്റ്റീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആർ ഒ സി നോക്കുമ്പോൾ ഒൻപത് പോയിന്റ് എട്ട് ഏഴ് ശതമാനമാണ്. ആർ ഒ ഇ പത്ത് പോയിന്റ് എട്ട് ശതമാനമാണ്. കമ്പനിയുടെ ബുക്ക് വാല്യൂ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. പക്ഷേ അവരുടെ ഡെപ്റ്റ് നോക്കുമ്പോൾ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയുടെ ഡെപ്റ്റ് ഉണ്ട്. ഇപ്പോൾ നാലായിരം കോടി രൂപയുടെ market ക്യാപ്പുള്ള കമ്പനിയാണ്. പക്ഷേ അവർക്ക് ഒമ്പതിനായിരം കോടി രൂപയുടെ കടമുണ്ട്. അപ്പോൾ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ രണ്ട് പോയിന്റ് എട്ട് ഏഴ് ശതമാനമാണ്. അത് വളരെ ഉയർന്നാണ് തുടരുന്നത്. അത് തന്നെയാണ് കമ്പനിയുടെ ഏറ്റവും വലിയൊരു റിസ്ക് ആയിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. ഇ വി ബൈ എബിറ്റ പതിനൊന്നായിട്ടാണ് തുടരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിലെ പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കുമ്പോൾ ഇരുപത് പോയിന്റ് ഒൻപത് ശതമാനമായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. കമ്പനി പ്രോഫിറ്റ് രേഖപ്പെടുത്തുന്ന സമയത്തൊന്നും ഡിവിഡൻഡ് നൽകിയിട്ടില്ല എന്നുള്ളൊരു പരിമിതിയും കൂടി നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ വളരെ കുറവായിട്ട് തുടരുന്നൊരു സ്റ്റോക്കാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി മാത്രമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് എൻ ബി എഫ് സി കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറവാണെന്നുള്ള ഒരു പരിമിതിയും കൂടി ഇപ്പോൾ അനലിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി അവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ കൂടി മനസ്സിലാക്കാം. എഫ് ഐ ഐസ് ആണ് കൂടുതലായിട്ടും ഇവർക്ക് ഷെയർ ഹോൾഡിങ്സ് ഉള്ളത്. ഒൻപത് പോയിന്റ് ഒന്ന് ആറ് ശതമാനത്തിന്റെ എഫ് ഐ ഐ ഹോൾഡിങ്സ് കമ്പനിക്കുണ്ട്. ഡി ഐ എസിനെ സംബന്ധിച്ച് ആറ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനത്തിന്റെ investment ഉം ഈ ഒരു സ്റ്റോക്കിൽ നടത്തിയിട്ടുണ്ട്. ബാക്കി റീറ്റെയിലേഴ്സിന്റെ കയ്യിലാണ്. പ്രൊമോട്ടേഴ്സ് ഇല്ലാത്തൊരു കമ്പനി കൂടിയാണിത്. പബ്ലിക്കിന്റെ കൈവശം എൺപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനത്തിന്റെ ഒരു ഷെയർ ഹോൾഡിങ്സ് ആണ് ഉള്ളത്. ഇന്നത്തെ വിപണിയിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ റേഞ്ചിലാണ് trading നടത്തുന്നത്. ആറ് പോയിന്റ് ആറ് നാല് ശതമാനത്തിന്റെ നേട്ടം ഇപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്തും നിലനിർത്താൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. സോ ഈ സ്റ്റോക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു സ്റ്റോക്കിന് ഈ പറയുന്ന പോലെ ബ്രോക്കറേജ് പറയുന്ന പോലെ തന്നെ ഇനിയും ഒരു മുപ്പത്തഞ്ച് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ? ഏതായാലും മറ്റൊരു സ്റ്റോക്കിന്റെ വിശേഷവുമായി വീണ്ടും കാണാം.